പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി പരിശോധിക്കാം. രണ്ടാമത്തെ യൂണിറ്റിലെ ദയ എന്ന എം.ടി വാസുദേവൻ നായരുടെ തിരക്കഥയാണ് പഠിക്കാൻ വെച്ചിട്ടുള്ളത്. 1001 രാവുകളിലെ ഒരു കഥയെ അടിസ്ഥാനമാക്കി എം.ടി വാസുദേവൻ നായർ തയ്യാറാക്കിയ ദയ എന്ന പെൺകുട്ടി എന്ന നോവലാണ് ഈ സിനിമയുടെ തിരക്കഥയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. എം.ടി വാസുദേവൻ നായർ Malayalam ത്തിലെ പ്രശസ്തനായ ഒരു സാഹിത്യകാരനാണ്. ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാ രചയിതാവ്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സാഹിത്യകാരനാണ്. പൊന്നാനി താലൂക്കിലെ കൂടല്ലൂർ ഗ്രാമത്തിൽ 1933 ജൂലൈ 15-നാണ് എം.ടി വാസുദേവൻ നായർ ജനിച്ചത്. അധ്യാപകനും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരുമായി ജോലി ചെയ്തിട്ടുണ്ട്. അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്, ഗോപുരനടയിൽ, മഞ്ഞ്, കാലം, രണ്ടാം ഊഴം ഇങ്ങനെ നിരവധി പ്രശസ്തമായ കൃതികൾ അദ്ദേഹം നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ബുദ്ധിശക്തിയുള്ള ഒരു അടിമ പെൺകുട്ടിയായിരുന്നു ദയ. ബുദ്ധിവൈഭവത്തിൽ ആരെയും തോൽപ്പിക്കുന്ന സമറുദ്ദീനെ എല്ലാവരും ദയ എന്നാണ് വിളിച്ചിരുന്നത്. ബാഗ്ദാദിലെ സമ്പന്നനായ മൻസൂറിൻ്റെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു അവൾ. മൻസൂറിൻ്റെ പിതാവ് വലിയ ധനികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം മൻസൂറിൻ്റെ അതിര് കടന്ന ജീവിത രീതി കാരണം അവനെ എല്ലാ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉപേക്ഷിച്ചു പോകുന്നു. വിശ്വസ്തയായ അടിമയായ ദയ അവനെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കുന്നു. അവനെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി തന്നെ 10,000 രൂപക്ക് അടിമച്ചന്തയിൽ വിൽക്കാൻ അവൾ ആവശ്യപ്പെടുന്നു. രാജാവിൻ്റെ ദൂതന്മാർ വിൽപ്പന തടസ്സപ്പെടുത്തുകയും ദയയെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവളുടെ ബുദ്ധി പരീക്ഷിക്കുന്നു. പരീക്ഷയിൽ അവൾ പാസ്സാകുന്നു. സമ്മാനങ്ങൾ കൊണ്ട് മഴ പെയ്യുന്നു. രാജാവും അവളെ മൻസൂറിനൊപ്പം ജീവിക്കാൻ അനുവദിക്കുന്നു. പക്ഷേ അടിമ സ്ത്രീകളെ വിൽക്കുന്ന ബിസിനസ്സുള്ള അലീഷായും റാഷിദും അവളെ തട്ടിക്കൊണ്ടുപോകുന്നു. മൻസൂർ തൻ്റെ പുതിയ അയൽവാസിയായ ആമിനയുടെ സഹായത്തോടെ അലീഷായുടെ കോട്ടയിൽ നിന്ന് ദയയെ രക്ഷിക്കാൻ പദ്ധതിയിടുന്നു. എന്നാൽ അന്ന് രാത്രി വൈകി മൻസൂർ എത്തുന്നു. മിന്നൽ ജവാൻ എന്ന കള്ളൻ മൻസൂറിനെ കൊണ്ടുപോയി എന്ന് മറ്റാരെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് ദയ മിന്നൽ ജവാനിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ ഒരു പുരുഷവേഷം ധരിക്കാൻ നിർബന്ധിതയാകുന്നു. ഒരു പുരുഷൻ എന്ന നിലയിൽ അവൾ മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നു.
അവിടെ രാജാവ് വിശ്വസ്തനായ ഒരു മന്ത്രിയെ അന്വേഷിക്കുകയായിരുന്നു. ഒരു പുരുഷവേഷത്തിൽ അവൾ അമ്പെയ്ത്ത് മത്സരവും വാൾപോരാട്ടവും ഉൾപ്പെടെ എല്ലാ പ്രയാസകരമായ പരീക്ഷകളും വിജയിക്കുന്നു. രാജാവിനോട് ചതുരംഗ മത്സരത്തിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയല്ല, പരാജയപ്പെട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. രാജാവ് അവളെ മന്ത്രിയായി വാഴിക്കുന്നു. താനൊരു പുരുഷനാണെന്ന് കരുതി രാജാവിൻ്റെ മകൾ അവളിൽ മോഹാലസ്യപ്പെടുന്നു. ആമിനയുടെ സഹായത്തോടെ തന്നോട് മോശമായി പെരുമാറിയ എല്ലാവരെയും മന്ത്രി എന്ന നിലയിൽ അവൾ ബുദ്ധിപൂർവം പ്രതികാരം ചെയ്യുന്നു. ഒടുവിൽ അവൾ മൻസൂറിനെ കണ്ടുമുട്ടുകയും രാജാവ് രാജകുമാരിയുമായുള്ള അവളുടെ വിവാഹം ആസൂത്രണം ചെയ്യുന്നതിനാൽ അവനോടൊപ്പം ഒളിച്ചോടാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. രാജാവ് സത്യം മനസ്സിലാക്കുകയും ദയയെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. പുരുഷന്മാരെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെട്ട ഒരു സ്ത്രീ. ജനം ദയയുടെ ജ്ഞാനത്തെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന് മന്ത്രി എന്ന നിലയിൽ ദയയുടെ ജ്ഞാനം ആവശ്യമുള്ളതിനാൽ അവളോട് ക്ഷമിക്കാൻ രാജാവിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. രാജാവ് ദയയോട് ക്ഷമിക്കുകയും അവളെ വീണ്ടും മന്ത്രിയായി നിയമിക്കുകയും ചെയ്യുന്നു. ദയയും മൻസൂറും വിവാഹിതരാകുന്നതോടെ കഥ സന്തോഷകരമായി അവസാനിക്കുന്നു. ഇതാണ് ദയ എന്ന സിനിമയുടെ കഥ. 1998 ഛായാഗ്രഹനായ എം വേണുവാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് എം.ടി വാസുദേവൻ നായരാണ്. സീൻ 59 മുതലാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. പുരുഷവേഷത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് ദയ എത്തുന്നു. കുതിരപ്പുറത്താണ് എത്തുന്നത്. അവിടെ ഒരു മണ്ഡപത്തിൽ വഴിയാത്രക്കാർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. താഴെ ഒരു തൊട്ടിയിൽ വെള്ളം. ദയ ഇറങ്ങി കുതിരയെ വെള്ളത്തിൻ്റെ തൊട്ടിക്കടുത്തേക്ക്. ആളുകൾ ദയയെ ശ്രദ്ധിക്കുന്നില്ല. അവർ പരസ്പരം പറയുന്നു, അവൾ കേൾക്കുന്നു. 7 ദിവസമായി, ഇനിയും പറ്റിയ ഒരാൾ വന്നില്ലല്ലോ. ഈ രാജ്യത്തെ മന്ത്രി മരണപ്പെട്ടിരിക്കുന്നു. മറ്റൊരു മന്ത്രിയെ തേടുകയാണ് രാജാവ്. മന്ത്രി മരിച്ചാൽ മന്ത്രിപുത്രൻ രാജാവാകലാണ് പതിവ്. എന്നാൽ ഈ ദേശത്തെ രാജാവ് അതിന് തയ്യാറായില്ല. നല്ല പാണ്ഡിത്യമുള്ളതും ആയുധവിദ്യകൾ അറിയുന്നതുമായ അഭ്യാസിയായ ഒരാൾക്ക് മാത്രമേ മന്ത്രിസ്ഥാനം കൊടുക്കൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള പരീക്ഷകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഒരാൾ പറയുന്നുണ്ട്, നിയമം കുറച്ച് കഠിനമാണെന്ന് ജനസംസാരം. രാജാവ് അപ്പോൾ പറയുകയാണ്, അങ്ങനെ വേണം മന്ത്രിസ്ഥാനം കിട്ടാൻ. ഇവിടെ തന്നെ എത്ര പേർ സേവയും ശുപാർശയുമായി നടക്കുന്നു. പരീക്ഷകൾ വെച്ചില്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ സ്ഥിതി എന്താവും? ഉപജാപം, ഗൂഢാലോചന, ശുപാർശ.
6 പേർ ഇതിനകം വന്നു, ഇനിയാരും വരുന്ന മട്ടില്ല. യുവാവിൻ്റെ വേഷത്തിൽ ദയ വരുന്നത് ശ്രദ്ധിച്ച് ഇതാ തേജസ്വിയായ ഒരു യുവാവ്. മത്സരിക്കാനുള്ള ദൃഢനിശ്ചയം മുഖത്ത് കാണുന്നുണ്ട്. പ്രായം കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഉറച്ച കാൽവെപ്പിൽ സ്ഥൈര്യം, നോട്ടത്തിൽ പക്വത. ദയ രാജാവിൻ്റെ അടുത്തേക്കെത്തുന്നു. അടിയനും ഒരു അപേക്ഷകനാണ്. രാജാവ് പതുക്കെ മധുരസ്വരം. പിന്നീട് ഉറക്കെ പറയുന്നുണ്ട്, അഭ്യാസ പരീക്ഷകൾ കുറെ അപകടമേറിയതാണ്, ആളുകൾ പറഞ്ഞില്ലേ? ദയ തലകുനിക്കുന്നു. രാജാവ് സേനാപതിയെ വിളിക്കൂ. തുടർന്ന് സേനാപതിയെ രാജാവ് വിളിക്കുകയും സേനാപതി വന്ന് അഭ്യാസങ്ങൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അമ്പെയ്ത്തിൽ ദയ വിജയിക്കുന്നു. 5 അസ്ത്രങ്ങൾ ലക്ഷ്യത്തിൻ്റെ നടുവിലെ വൃത്തത്തിൽ കൊള്ളുകയും ചെയ്യുന്നു. തുടർന്ന് വാൾപ്പയറ്റാണ് നടക്കുന്നത്. വാൾപ്പയറ്റിലും ദയ തന്നെയാണ് വിജയിക്കുന്നത്. അധിക സമയം നീട്ടിക്കൊണ്ടു പോകാതെ മിന്നൽ വേഗത്തിൽ ആക്രമിച്ച് ദയ എതിരാളിയുടെ വാൾ തെറിപ്പിക്കുന്നു. പിന്നെ തിരിഞ്ഞ് വിനയപൂർവം രാജകുടുംബത്തിൻ്റെ നേർക്കു നോക്കി തലകുനിച്ച് വന്ദിക്കുന്നു. തുടർന്ന് ആർക്കും മെരുങ്ങാത്ത വിരളി പിടിച്ച ഒരു കുതിരയെ കൊണ്ടുവരുന്നു. ആ കുതിരപ്പുറത്ത് കയറി ഒരു വട്ടം സവാരി ചെയ്യണമെന്നതാണ് വ്യവസ്ഥ. കൈയും കാലും ഒടിഞ്ഞ 4 പേരെ ഇതിനകം പുറത്തേക്ക് ചുമന്നു കൊണ്ടുപോവുകയുമുണ്ടായി. സേനാപതി ദയോട് പറയുന്നുണ്ട്, വയ്യെങ്കിൽ ശ്രമിക്കരുത്, എൻ്റെ മകനും ഈ പ്രായക്കാരനാണ്, അതുകൊണ്ട് പറയുകയാണ്. ദയ സാരമില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടുകയും കുതിരയുടെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. ഈ സമയത്ത് കുതിരയോട് ദയ സംസാരിക്കുന്നുണ്ട്. നോക്ക്, കഷ്ടകാലത്തിന് ഞാനിവിടെ വന്നുപെട്ടു. നിന്നെ കീഴടക്കാൻ എനിക്കാവില്ല, നീ എന്നെ സഹായിക്കാതെ പറ്റില്ല. ദയ കുതിരയോട് സംസാരിച്ചുകൊണ്ട് അടുത്തേക്ക് ചെല്ലുന്നു. കുതിര ആക്രമിക്കാൻ എന്നോണം കുതിക്കുന്നുണ്ട്. എന്നാലും മനുഷ്യശബ്ദത്തിൻ്റെ സമാശ്വാസം കൊണ്ടാവണം കുതിര രോഷത്തിൽ നോക്കുന്നുവെങ്കിലും ആക്രമിക്കുന്നില്ല. അപ്പൊ മനുഷ്യശബ്ദത്തിൻ്റെ സമാശ്വാസം കൊണ്ടാവണം കുതിര രോഷത്തിൽ നോക്കുന്നുവെങ്കിലും ആക്രമിക്കുന്നില്ല. പതുക്കെ ദയ കുതിരയുടെ പുറത്ത് കൈവച്ച് അതിനെ മെരുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കുതിരയോട് ദയ പറയുന്നുണ്ട്, എന്നെ നിനക്ക് വീഴ്ത്താം, ചവിട്ടിക്കൊല്ലാം, ഞാനൊരു പാവമാണ്, ഇങ്ങനെയൊരു വേഷം കെട്ടേണ്ടി വന്നതാണ്. എന്നെ നിനക്ക് വീഴ്ത്താം, ചവിട്ടിക്കൊല്ലാം, ഞാനൊരു പാവമാണ്, ഇങ്ങനെയൊരു വേഷം കെട്ടേണ്ടി വന്നു. അങ്ങനെയാണ് അവൾ ആ കുതിരയുടെ പുറത്തേക്ക് കയറുന്നത്. എല്ലാവരിലും ഉത്കണ്ഠ ഉണ്ടായിരുന്നു. പക്ഷേ ആ പരീക്ഷയിലും ദയ വിജയിക്കുകയാണ് ചെയ്യുന്നത്.
കുതിര വിരളി പിടിക്കുമ്പോൾ പിന്നീട് ദയ കുതിരയോടായി പറയുന്നുണ്ട്, അരുത്, നീ തോൽക്കുന്നില്ല, എന്നോട് ദയ കാണിക്കുന്നു എന്ന് മാത്രം. അരുത്. അവൾ പ്രേരിപ്പിച്ച ഒരു വട്ടം കുതിര ശല്യമുണ്ടാക്കാതെ ഓടുമ്പോൾ ആളുകളുടെ ആഹ്ലാദ പ്രകടനവും രാജകുടുംബാംഗങ്ങൾക്കിടയിൽ ആശ്വാസം. രാജകുമാരി ഉത്കണ്ഠയോടെ എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ചതുരംഗ മത്സരമാണ് നടക്കുന്നത്. വളരെ ബുദ്ധിമതിയായിട്ടും ദയ രാജാവിനോട് സമനില പിടിക്കുകയാണ്. കളിയിലെ തോൽവി രാജാവിന് ഒരിക്കലും കയ്പായി മാറരുതെന്ന് അവൾ തീരുമാനിക്കുന്നു. ദയ വിജയിക്കുമെന്നാവുമ്പോൾ ഒരു രാജസേവകൻ പറയുന്നുണ്ട്, 17 നീക്കത്തിലേറെ ഇതുവരെ ആരും മഹാരാജാവിനോട് പിടിച്ചു നിന്നിട്ടില്ല, ഇത് 31ആയി. വിജയിക്കാൻ സാധ്യതയുള്ള കരുനീക്കിയ ദയ അത് പിൻവലിച്ച് മറ്റൊന്ന് നീക്കുന്നു. രാജാവ് മറ്റൊരു കരുനീക്കത്തോടെ കളിയിൽ സമാസമം അവസാനിക്കുന്നു. അതോടെ ദയയുടെ പാടവവും ബുദ്ധിസാമർഥ്യവും രാജാവിന് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കളിയെ ഏറ്റവും വലിയ പരീക്ഷ എന്ന് പറയുന്നത്. അഭിമുഖം വേറൊരു തരത്തിലാണ് രാജാവ് ദയയോട് നടത്തുന്നത്. പാർമനദീസ് പണ്ട് പറഞ്ഞതായിരിക്കും ശരി. ഈ സമയത്ത് ദയ അതെ എന്ന് പറയുന്നുണ്ട്. എന്തതെ? രാജാവ് പറഞ്ഞതുകൊണ്ട് അതെ. പാർമനദീസ് ആരാണ്? എന്താണ് പറഞ്ഞത്? ഒന്നും അറിയാതെ അതെ അതെ. വെറുതെ പറഞ്ഞതല്ല, മാറ്റങ്ങളെയെല്ലാം മായയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മഹാനായ ഗ്രീക്ക് ചിന്തകനാണ് എന്ന് ദയ മറുപടിയായി പറയുന്നുണ്ട്. പിന്നീട് രാജാവ് എന്നെ തോൽപ്പിക്കാൻ അവസരമുണ്ടായിട്ടും കളി മാറ്റിയത് എന്തിനാണ് എന്ന് ദയോട് ചോദിക്കുന്നു. ഒരു യുദ്ധത്തിലെ തോൽവി അങ്ങ് മറക്കും, കളിയിലെ തോൽവി കയ്പായി മനസ്സിൽ നിൽക്കും എന്നെനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ദയ പറയുന്നുണ്ട്. ദയയുടെ മനഃശാസ്ത്രപരമായ ഒരു സമീപനമായിരുന്നു ഇത്. ഇങ്ങനെ അതിവിദഗ്ധനായ ഒരു പോരാളിയുടെയും രാജ്യതന്ത്രജ്ഞന്റെയും കഴിവ് അവളിൽ തിരിച്ചറിഞ്ഞ രാജാവ് ദയയെ മന്ത്രിയായി അവരോധിക്കുകയാണ്. പ്രവർത്തനങ്ങൾ നോക്കിയാലോ? ഒന്നാമത്തെ ചോദ്യം ദയ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക എന്നതാണ്. എം.ടി വാസുദേവൻ നായരുടെ ദയ എന്ന തിരക്കഥയിലെ പ്രധാന കഥാപാത്രമാണ് ദയ. വളരെ ബുദ്ധിമതിയും സമർത്ഥയുമായിരുന്നു. എന്നിട്ടും രാജാവിനോട് ചതുരംഗം കളിച്ച് ജയിക്കാമായിരുന്നിട്ട് കൂടി അവൾ സമനിലക്ക് വഴങ്ങുന്നു.
കളിയിലെ തോൽവി കയ്പായി രാജാവിൻ്റെ മനസ്സിൽ നിൽക്കുമെന്ന് ദയ പറയുന്നുണ്ട്. സന്ദർഭത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി പെരുമാറാനുള്ള ദയയുടെ കഴിവാണ് ഇവിടെ തെളിയുന്നത്. അമ്പെയ്ത്ത്, വാൾപ്പയറ്റ്, കുതിരസവാരി എന്നിവയിലെല്ലാം ദയ തൻ്റെ കഴിവ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവയിലെല്ലാം വിജയിച്ചു വരികയാണ് ചെയ്യുന്നത്. അറിവിൻ്റെ കാര്യത്തിലും ദയ മുന്നിൽ തന്നെയായിരുന്നു. ഇതാണ് ദയയെ മന്ത്രിപദം കിട്ടാൻ കാരണമായി മാറുന്നത്. തൻ്റെ യജമാനായ മൻസൂറിനെ രക്ഷിക്കാനായി അടിമയാകാൻ തയ്യാറായവളാണ് ദയ. തൻ്റെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് പുരുഷവേഷത്തിൽ രാജകൊട്ടാരത്തിൽ എത്തുന്നത്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും മനസാന്നിധ്യത്തോടെ നേരിടാനുള്ള ചങ്കുറപ്പ് ദയക്കുണ്ടായിരുന്നു. കുതിരയെ മെരുക്കുന്നതിലും രാജാവിനോടൊപ്പം ചതുരംഗം കളിക്കുന്നതിലും ഇത് പ്രകടമാകുന്നുണ്ട്. ചതുരംഗത്തിൽ രാജാവിനെ തോൽപ്പിക്കാൻ അവസരമുണ്ടായിട്ടും അതിന് നിന്നുകൊടുക്കാതെ ബുദ്ധിപൂർവം കളി സമനിലയിൽ അവസാനിപ്പിക്കുകയാണ് ദയ ചെയ്യുന്നത്. അതിവിദഗ്ധനായ ഒരു പോരാളിയുടെയും രാജതന്ത്രജ്ഞന്റെയും കഴിവ് അവളിൽ തിരിച്ചറിഞ്ഞ രാജാവ് ദയയെ മന്ത്രിയായി അവരോധിക്കുന്നു. ദയയുടെ ബുദ്ധിയും കരുത്തും ആയോധന പാടവവും സാമർഥ്യവും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബുദ്ധിശക്തിയിലും സാമർഥ്യത്തിലും ഭരണ നൈപുണിയിലും ലിംഗവ്യത്യാസം ഇല്ലെന്ന് ദയയിലൂടെ മനസ്സിലാക്കിയല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അവൾക്ക് വേഷപ്പകർച്ച നടത്തേണ്ടി വരുന്നത്? ഇക്കാലത്തായിരുന്നെങ്കിൽ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ ദയക്ക് വേഷം മാറേണ്ടി വരുമായിരുന്നു. വിമർശനാത്മകമായി പരിശോധിക്കുക. ബുദ്ധിശക്തിയിലും സാമർഥ്യത്തിലും ഭരണ നൈപുണിയിലും ലിംഗവ്യത്യാസം ഇല്ല എന്ന് ദയയിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ആൺവേഷം കെട്ടി രാജകൊട്ടാരത്തിൽ എത്തുന്നത് തൻ്റെ ലക്ഷ്യം നിറവേറുന്നതിന് വേണ്ടിയായിരുന്നു. പഴയ കാലത്ത് സ്ത്രീകൾക്ക് അധികാരത്തിലെത്താൻ അവകാശമുണ്ടായിരുന്നില്ല. പുരുഷന്മാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ലഭിച്ചിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വേഷം മാറി ദയ രാജകൊട്ടാരത്തിൽ എത്തുന്നത്. സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് രാജകൊട്ടാരത്തെ അവൾ കാണുന്നത്. അതിനാലാണ് പുരുഷവേഷം ധരിച്ച് രാജകൊട്ടാരത്തിലേക്ക് എത്തുന്നത്. ഇന്ന് നമ്മുടെ നാടിൻ്റെ സ്ഥിതി മാറി. പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനുള്ള അവസരം കൈവന്നിരിക്കുന്നു.
പുരുഷനേക്കാൾ പല മേഖലകളിലും സ്ത്രീകളാണ് ഇന്ന് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവർ. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിച്ചാലോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം വേണം. അടുത്ത് തന്നെ പുതിയൊരു ക്ലാസ്സുമായി എത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.